നമ്മുടെ വീട്ടിൽ ഗോതമ്പ് പുട്ട് ഭയങ്കര ഫേമസ് ആണല്ലോ അല്ലേ? നമ്മളടുത്ത് കുറേ പേര് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീറ്റ് പൗഡർ നമ്മൾ മേടിക്കുന്നത് ലുലുവിൽ തന്നെ വീറ്റ് പുട്ട് പൊടി എന്ന് പറഞ്ഞിട്ട് കുറച്ചിങ്ങനെ തരി തരി പോലത്തെ പൊടി കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ വീറ്റ് പുട്ടിന് യൂസ് ചെയ്യുക. അതിൽ ഇച്ചിരി റവയും കൂടെ ഇട്ടിട്ട് നമ്മൾ കുഴയ്ക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ പുട്ടിന് നനച്ചിട്ട് പുട്ടുണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ വീട്ടിലെ പോലത്തെ ഗോതമ്പ് പുട്ട് നിങ്ങൾക്കും കിട്ടും. അപ്പോൾ പിന്നെ ഈ വീഡിയോനകത്ത് നമുക്ക് ഗോതമ്പ് പുട്ടിന്റെ കൂടെയുള്ള കറികളൊക്കെയാണ് കാണിക്കുന്നത്. നമ്മൾ പരിപ്പ് കൂട്ടാൻ ഉണ്ടാക്കാറുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കാറുണ്ട്. മോസ്റ്റ്ലി ചിക്കൻ കറി ഉണ്ടാക്കാറ്. ചിക്കൻ കറിയാണ് നമ്മുടെ വീട്ടിലെ ആ, ഗോതമ്പ് പുട്ടിന്റെ കൂടെ കഴിക്കുന്ന ഒരു മെയിൻ ഐറ്റം. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ആ, ഗോതമ്പ് പുട്ടിന്റെ കൂടെ കഴിക്കുന്ന ഫേവറേറ്റ് കറി ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുകയും ചെയ്യൂ കേട്ടോ. പിന്നെ ഓരോ ദിവസത്തെ കറികൾ ബേസ് ചെയ്തിട്ടും ചിലപ്പോൾ തലേദിവസത്തെ മീൻ കറി ഉണ്ടെങ്കിൽ മീൻ കറി വെച്ചിട്ട് കഴിക്കുമ്പോൾ ഭയങ്കര ഡിമാൻഡ് നമ്മളെ വീട്ടിൽ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ പപ്പടം എല്ലാവരും ഒന്നും കൂട്ടാറില്ല, ആ, ഞാൻ കൂട്ടാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ചൂട് ആവി പറക്കുന്ന ഗോതമ്പ് പുട്ട് ഉണ്ടാക്കൂട്ടോ.